Beef ഫ്രൈയെ വെല്ലുന്ന soyabean ഫ്രൈ ആണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ കഴുകി അരിഞ്ഞെല്ലാം വേവിച്ചെടുക്കണം. സോയാബീനെ വേവിച്ചതിന് ശേഷം ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പാനടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അന്നേരം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ സവാളയോടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കായപ്പൊടി ശകലം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ശകലം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 150 ഗ്രാം സോയാബീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചേക്കണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. 1 മണിക്കൂർ കുതിർത്ത് വെക്കണം. അതിൽ ഇച്ചിരി എണ്ണയുടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അന്നേരം സവാളയെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് പിന്നെ ബാക്കി മസാലകളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. മസാലയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് ഇച്ചിരി മീറ്റ് മസാലയോടെ ഇട്ട് കൊടുക്കുകയാണ്. 2-3 ടീസ്പൂണ് മുളക് പൊടിയോട് ഇട്ട് കൊടുക്കുകയാണ്. എരിവിനനുസരിച്ച് ഇടുക. ഞാനത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. വറ്റൽ മുളക് പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് എരിവ് അന്നേരം കോമ്പൻസേറ്റ് ആയിക്കോളും. അന്നേരം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടിയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന soyabean ഇതിലേക്ക് ഇടണം. മുമ്പ് നമ്മൾ വേവിച്ച് വെച്ചായിരുന്നല്ലോ, വെള്ളമൊന്നും ചേർക്കല്ല. ആ soyabean കോരി ഇതിലേക്ക് ഇടുക. വെള്ളം വറ്റിയാണ് കിട്ടുന്നത്, വെള്ളമൊന്നും കാണത്തില്ല സോയാബീനിൽ. അന്നേരം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചേക്കും. മൂടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഒന്ന് എടുത്ത് നോക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് വീണ്ടും അതേമാതിരി വെച്ചിട്ട് നമ്മളൊരു നല്ല ഫ്രൈ പരുവത്തിലാക്കി എടുക്കണം. അന്നേരം വീണ്ടും അടച്ച് വെച്ച് 2-3 തവണ ഞാനങ്ങനെ ഇളക്കിയെടുത്താണ്. ഒരു അരമണിക്കൂറോളം എടുക്കും നമുക്ക് നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. വലിയ തീയില്ലാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാക്കും. എന്നിട്ട് ലാസ്റ്റ് ഘട്ടമാകുമ്പോഴത്തേന് ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കും. അന്നേരം നമുക്ക് നല്ല കറുത്ത നിറമൊക്കെ കിട്ടും, Beef ഫ്രൈ ഒക്കെ ഇരിക്കുന്ന മാതിരി. അന്നേരം ഞാൻ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ഓയിലൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്, വെജിറ്റബിൾ ഓയിൽ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കും.
ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ് അതിലേക്ക്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. എല്ലാം അടച്ച് വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ബീഫ് ഫ്രൈ ഇരിക്കുന്ന മാതിരിയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അത് കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ അപാര രുചി തന്നെയാണ്. ഇനി പിള്ളേർക്ക് കൊടുത്തിട്ടൊന്ന് നോക്കണം, എന്ത് സാധനമാണ് ഇത് ഉണ്ടാക്കിയതെന്ന് കൊടുത്തേമച്ചൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം. അതുകൂടെ ഒന്ന് നോക്കി നോക്കാം. പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഇച്ചിരി എടുക്കുവാണ്. എന്നിട്ട് കൊണ്ടുപോയി കൊടുത്തു നോക്കാം, എന്താണ് അഭിപ്രായം എന്നറിഞ്ഞ് നോക്കാം. കഴിച്ചിട്ട് എന്തുമാതിരി തോന്നുന്നെന്ന് ചോദിച്ചു നോക്കാം.
ആ രണ്ടുപേരും കഴിച്ചിട്ട് നോക്കിയിട്ട് എന്തുവാന്ന് പറഞ്ഞ്, എന്തുവാന്ന് കഴിച്ചു നോക്ക്. എന്നിട്ട് പറ. അവിടെ വെക്ക്, അവിടെ വെച്ചിട്ട് ആ ആ കഴിച്ചു നോക്ക്. കഴിക്ക് ജോലെ, കഴിച്ചു നോക്കിയിട്ട് പറ എന്തുവാ.
നല്ല രുചിയുണ്ട്.
ഉണ്ടോ? എന്തോ സാധനം എന്തോ കഴിച്ചിട്ട്? ഇറച്ചിയാന്നോ? ആന്നോ? ഇറച്ചിയുടെ രുചിയാന്നോ?
നല്ല രുചിയുണ്ട്.
ആ നല്ലതാന്നോ? ജെർമി ഒരെണ്ണം കഴിച്ചു നോക്ക്. എന്നാ ഒരു പീസ് കഴിച്ചു നോക്ക്. എന്നിട്ട് എന്തുവാന്ന് പറ. കഴിച്ചു നോക്ക്. കഴിച്ചു നോക്കിയിട്ട് എന്തുവാന്ന് പറ. എന്തുവാ അത്? എന്തോ
കൊള്ളാം.
കൊള്ളാമോ? എന്ത് സാധനം എന്തുവാ? കഴിച്ചിട്ട് എന്ത് ടേസ്റ്റാ തോന്നുന്നത്?
അയച്ചി.
ഇറച്ചിയോ? ആന്നോ?
ടിഫിൻ ബോക്സിലും പാക്ക് ചെയ്തിട്ടുണ്ട്. അന്നേരം അച്ചാറും ചമ്മന്തിപ്പൊടി ഇതോടൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തേക്കുക, ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. Thanks for watching. Thank you.